Hello dears, Thalsamayam ശാലിനിയുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. അപ്പോൾ അധികം ലാഗ് അടുപ്പിക്കാനൊന്നും സമയമില്ല. ബിഗ് ബോസ് സീസൺ 5 മലയാളത്തിൻ്റെ ലോഗോ അങ്ങനെ വന്നിരിക്കുകയാണ്. തീപ്പൊരി പാറുന്ന ലോഗോ ആണ് വന്നിട്ടുള്ളത്. നല്ല റെഡിഷ് കളറിൽ, വെറുതെ കിട്ടിയതല്ല കേട്ടോ. കണ്ണിൽ എണ്ണയൊഴിച്ച് കണ്ണ് നട്ട് കുത്തിയിരുന്ന് കിട്ടിയതാണ്. ഏഷ്യാനെറ്റിൻ്റെ മുമ്പിൽ തപസ് ചെയ്തിരുന്ന് കിട്ടിയതാണ്. ദേ പോയി ഇതാ വന്നു എന്ന് പറഞ്ഞ പോലെ, അങ്ങനെയല്ലല്ലോ, ദാ വന്നു ദേ പോയി എന്ന് പറഞ്ഞ പോലെ മിനിറ്റുകൾക്കകം മിന്നി മാഞ്ഞ ലോഗോ ആയിരുന്നു. അപ്പം നമ്മൾ പ്രതീക്ഷിച്ചിരുന്ന തുടക്കം ഇവിടെ കിട്ടിയിരിക്കുകയാണ്. ശരിക്കും ഞാൻ അന്ന് പറഞ്ഞ പോലെ തന്നെ ഇപ്പോൾ വരും നാളെ വരും എന്ന് പറഞ്ഞിട്ട് നമ്മളാണ് നേരത്തെ ഈ തിരക്ക് കൂട്ടിക്കൊണ്ടിരുന്നതെന്നുള്ളതാണ് സത്യം. അപ്പോൾ അങ്ങനെ കലക്കൻ ലോഗോ വന്നിരിക്കുകയാണ്. ഡിയേഴ്സ്, ബിഗ് ബോസ് സീസൺ 5 മലയാളത്തിൻ്റെ ലോഗോ അങ്ങനെ വന്നിരിക്കുകയാണ്. ബിഗ് ബോസ് സീസൺ 5 മലയാളം വളരെ സൂക്ഷ്മതയോട് കൂടിയിട്ടാണ് സെക്കൻഡ് റൗണ്ട് ഓഡിഷൻ കൂടി അവർ നടത്തിയിരിക്കുന്നതെന്നാണ് അറിയാൻ കഴിഞ്ഞ വിവരം. 2.5 മണിക്കൂർ നേരമാണ് ഓരോ കണ്ടസ്റ്റൻസിനെയും ഇൻ്റർവ്യൂ ചെയ്തതെന്ന്. അതായത് കഴിഞ്ഞ പ്രാവശ്യം എന്ന് പറയുമ്പോൾ കഴിഞ്ഞ സീസണിലൊക്കെ കോവിഡ് കാലഘട്ടമായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മുടെ സൂം മീറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്രാവശ്യം പക്ഷെ നേരിട്ട് കൂടി കണ്ടസ്റ്റൻസിനെ കണ്ട് അവരുടെ സ്മാർട്ട്നെസ് ഒക്കെ ഉറപ്പുവരുത്തുവാനുള്ള ഒരവസരം കൂടി ചാനൽ അധികൃതർക്ക് കിട്ടിയിരിക്കുകയാണ്. അപ്പോൾ തന്നെ അറിയാലോ, ലോഗോയിൽ തന്നെ തീപ്പൊരി പാറുന്ന ഒരു ടൈപ്പ് ലോഗോ ആണ് വന്നിട്ടുള്ളത്. കണ്ടസ്റ്റൻസിനൊക്കെ അത്രയും നോക്കിയെടുക്കുന്നുണ്ടായിരിക്കും. വൈൽഡ് കാർഡ് എൻട്രി കൂടി ഫിക്സ് ചെയ്ത് കഴിഞ്ഞു എന്നാണ് അറിയാൻ പറ്റിയിട്ടുള്ളത്. അപ്പം ഇനി തീർച്ചയായിട്ടും കോമണേഴ്സിൻ്റെ അവസരം തന്നെയാണ്. കോമണേഴ്സിൻ്റെ ഓഡിഷൻ കോളും കൂടി വരേണ്ടതുള്ളൂ. ബാക്കി കാര്യങ്ങളൊക്കെ അതിൻ്റേതായിട്ടുള്ള സ്പീഡിൽ നടക്കുന്നു. ലോഗോ വന്നു, ഇനിയിപ്പോൾ പതുക്കെ നമുക്ക് കോമണേഴ്സിൻ്റെ ഓഡിഷനുള്ള അന്ന് ഷൂട്ട് ചെയ്തിട്ടുള്ള ആ വീഡിയോ വരും. Then പതുക്കെ പ്രൊമോ വീഡിയോ വരും. ബാക്കി കാര്യങ്ങളൊക്കെ അതിൻ്റെ വേഗതയിൽ തന്നെ മുന്നോട്ട് പോകും. ഇത്തവണത്തെ സീസണിൻ്റെ സംസാരം തന്നെ സ്റ്റാർട്ട് ചെയ്തത് മമ്മൂക്കയുടെ മൂവി നൻപകൽ നേരത്ത് മയക്കത്തിൻ്റെ പ്രൊമോഷനുമായിട്ട് ബന്ധപ്പെട്ട ഒരു ഇൻ്റർവ്യൂവിലാണ്. മാധ്യമപ്രവർത്തകൻ മമ്മൂക്കയോട് ചോദിക്കുന്നുണ്ട്, മമ്മൂക്കയായിരുന്നല്ലോ ഈ ഒരു ഓഫർ വന്നിട്ടുണ്ടായിരുന്നത്, എന്നിട്ട് നിരസിച്ചല്ലോ എന്ന് ചോദിക്കുമ്പോൾ മമ്മൂക്ക അതിന് രസകരമായിട്ടുള്ള മറുപടി പറഞ്ഞു, ഞാനത് എത്രയും വലിയ ഓപ്പർച്യൂണിറ്റി ആയിരുന്നു, ശരിയാണ്, ഞാനൊരു മണ്ടൻ, അത് വിട്ടുപോയി എന്ന് മമ്മൂക്ക പറയുകയുണ്ടായി. അപ്പോൾ അതിൽ നിന്നാണ് ഈ ബിഗ് ബോസിൻ്റെ ചർച്ചകൾ ശരിക്കും സ്റ്റാർട്ട് ചെയ്തത്. നമ്മളൊക്കെ പറയുകയാണെങ്കിൽ കുറച്ച് നേരത്തെ ആയിപ്പോയി എന്ന് പറയും. ഏഷ്യാനെറ്റ് കറക്റ്റ് സമയം, കൃത്യസമയത്ത് തന്നെയാണ് ലോഗോ പുറത്തുവിട്ടിരിക്കുന്നത് അല്ലേ? ഡേറ്റ് പിന്നെ നമുക്ക് ഉറപ്പായല്ലോ, മാർച്ച് 26-ന് തന്നെയാണ് ബിഗ് ബോസ് സീസൺ 5 മലയാളം നമ്മൾ കാണാൻ തുടങ്ങുന്നത് ടെലിവിഷനിലൂടെ. ഇന്നത്തെ വീഡിയോയ്ക്ക് കുറച്ച് സ്പീഡ് കൂടുതലുണ്ടോ എന്നൊരു സംശയം. അത് ഈ ലോഗോ കണ്ട എക്സൈറ്റ്മെൻറ്റിലാണ്. കറക്റ്റ് സമയത്തിന് നിങ്ങളുടെ അടുത്ത് എത്തിക്കാൻ പറ്റുമോന്നറിയില്ല. ഇതിന് മുമ്പിൽ തന്നെ ഇങ്ങനെ കുത്തിയിരുന്നാൽ എന്തെങ്കിലുമൊക്കെ വിവരങ്ങൾ കിട്ടുമായിരിക്കും എന്ന് വിചാരിക്കാം. ഇനി എന്തായാലും കുറച്ച് നാളത്തേക്ക് ഏഷ്യാനെറ്റിനെ നോക്കാനാണ് പ്ലാൻ. നോക്കാം, ഭാഗ്യശാലികളും ഭാഗ്യവാന്മാരൊക്കെ ആരാന്നൊക്കെ അറിയാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. കോമണേഴ്സിൻ്റെ ഓഡിഷനിലൂടെ എന്തായാലും നിങ്ങളുടെ ആഗ്രഹപ്രകാരം തന്നെ നിങ്ങളിലൊരാൾക്ക് അവസരം കിട്ടട്ടെ എന്ന് ഞാനും ആശംസിക്കുകയാണ്. എൻ്റെ പ്രാർത്ഥനയുണ്ടായിരിക്കും. അപ്പോൾ ഹാർഡ് വർക്ക് ചെയ്യുന്നവർക്ക് എന്തായാലും അതിൻ്റെ ഫലം കിട്ടാതിരിക്കില്ല. നമുക്ക് വെയിറ്റ് ചെയ്യാം. നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ദിവസം ഇതാ അടുത്തുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും നമ്മൾ പ്രഡിക്ഷൻ ലിസ്റ്റിലൊക്കെ കണ്ട പോലെ ഏകദേശം ഒരു 75% ആൾക്കാരും സെലക്ട് ആയിട്ടുണ്ട്. വേറൊരു അപ്ഡേറ്റ് ഞാനത് വേറെ വീഡിയോ ആയിട്ട് ചെയ്യാമെന്നാണ് ഉദ്ദേശിച്ചിരുന്നത്, എങ്കിലും പറയാം.
മലയാളത്തിലെ ഒരു ഹീറോ ബിഗ് ബോസിലേക്ക് വരുന്നുണ്ട്. മലയാളം സീസൺ 5-ൽ മലയാളത്തിലെ നമ്മളെല്ലാം ആരാധിക്കുന്ന ഒരു നായകൻ വരുന്നുണ്ട്. അത് ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് തന്നെ ചെയ്യാമെന്നാണ് വിചാരിച്ചത്. പക്ഷേ കിടക്കട്ടെ, നിങ്ങളോട് കുഞ്ഞു കുഞ്ഞു അപ്ഡേറ്റ്സ് ഒക്കെ ഇടയ്ക്ക് തരാമെന്ന് ഞാൻ പ്രോമിസ് ചെയ്തത് കൊണ്ട് ഇതും കൂടി കിടക്കട്ടെ അല്ലേ. അപ്പം ലോഗോ കണ്ട സന്തോഷത്തിൽ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. തത്സമയം ശാലിനിയുടെ അടുത്ത വീഡിയോയുമായി ഞാൻ വീണ്ടും വരാം. Take care dears, bye.